ഇക്ക, ഇതിൻ്റെ വക ചെറിയൊരു ഷർട്ടാണ്. ഞാൻ ഇതിട്ട് അങ്ങോട്ട് വരണമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു.
നീ എന്തിനാ ഈ ഡ്രസ്സ് എനിക്കെടുത്തത്? ഒരുപാട് ഡ്രസ്സ് ഉണ്ട്, അതിനിടാൻ നിന്നെ സമയം തികയണില്ല.
ഒരു പക്ഷേ അന്ന് നിങ്ങളില്ലായിരുന്നെങ്കിൽ ഇന്ന് ഞാൻ ഈ ഭൂമിയിൽ ഉണ്ടാവുമായിരുന്നു.
നീ ഇതിപ്പോഴും വിട്ടില്ലേ? അതൊക്കെ അന്ന് കഴിഞ്ഞ കാര്യങ്ങളല്ലേ.
അതങ്ങനെ എനിക്ക് പെട്ടെന്ന് മറക്കാൻ പറ്റുന്ന കാര്യമില്ലല്ലോ. ഇനി മൂന്ന് ദിവസം കൂടെ ഉള്ളൂ വിസിറ്റിംഗ് വിസ തീരാൻ. ജോലിയില്ലാതെ നാട്ടിലേക്ക് വരുന്നേക്കാട്ടിലും നല്ലത് ഇവിടെ കടന്ന് മരിക്കണതാ.
ഈ എന്ത് പണി കാണിക്കണത്? ബാക്കിയുള്ള ഞങ്ങളെ കൂടി ഇടങ്ങറാക്കാൻ വേണ്ടിട്ടാണോ?
നാട്ടിൽ തിരിച്ചു പോകാൻ പറ്റിയ അവസ്ഥയിലല്ല ഞാൻ നിൽക്കുന്നത്. എൻ്റെ മുന്നിൽ വേറൊരു വഴിയില്ല.
ബുദ്ധി ഇല്ലാണ്ടവരെ കാട്ടിക്കൂട്ടലുകള്. അന്റെ ജോലി ശരിയായിണ്ട്, അത് പറയാൻ വേണ്ടി എത്ര തവണ ഞാൻ വിളിച്ച്, ഈ എന്താ ഫോൺ എടുക്കാത്തത്?
അല്ല, നിങ്ങൾ കുടിക്കാൻ എന്താ?
ഏ ഒന്നും എടുക്കണ്ട, ഒന്നും വേണ്ട, ഞാൻ കഴിച്ചിട്ടാ വന്നത്.
കുറച്ചുകൂടി പണിയുണ്ട്, ഞാൻ അതപ്പോൾ വരാം കേട്ടോ.
ആ, നീ ഇവിടെ ഉണ്ടായിരുന്ന? അല്ല, എങ്ങനെയുണ്ട് നമ്മുടെ പുതിയ പയ്യൻ?
എടാ, നമ്മളെ റെസ്റ്റോറൻറ്റിൽ ഒരുപാട് പയ്യന്മാർ വന്നു പോയിട്ടുണ്ട്. പക്ഷേ ഇവൻ നല്ലൊരു പയ്യനാണ് കേട്ടോ.
അത് പിന്നെ അങ്ങനെ തന്നെയല്ലേ, ഞാനല്ലേ ആക്കി തന്നത്.
എല്ലാവരുടെ ആൾ നല്ല പെരുമാറ്റമാണ്. അതുകൊണ്ട് ഈ മാസം പറഞ്ഞതിനെക്കാട്ട് കൂടുതൽ ശമ്പളം ആൾക്ക് കൊടുത്തിട്ടുണ്ട്.
ഞാൻ ഇറങ്ങട്ടെ, കാണാം.
ആ ഈ ഒരു മാസം കൊണ്ടേ ജീവിതം എന്താണെന്നുള്ളത് ഞാൻ ശരിക്കും പഠിച്ചു.
അനക്കൊരു കാര്യം അറിയോ? നമ്മൾ ഈ നാട്ടിൽ നിന്ന് വിമാനം കയറിയിട്ട് ഗൾഫിൽ വരുന്നതേ നമ്മുടെ നാട്ടിലെ പ്രതിസന്ധികൾ മാറ്റാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് ഇവിടെ വന്നിട്ട് എന്തെങ്കിലും പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ ജീവിതമൊക്കെ തീർത്തു കഴിഞ്ഞാൽ അതിലെന്തർത്ഥമുള്ളത്? പ്രതിസന്ധികൾ ഉണ്ടാവും, നമ്മളത് ഫേസ് ചെയ്യണം. ഈ ഇപ്പോൾ ഇവിടെ നിൽക്കുന്ന പോലെ സ്നേഹത്തോടെ നല്ല രീതിയിൽ ഇനി തുടർന്ന് കഴിഞ്ഞാൽ പടച്ച ഉയർച്ചകളിലെത്തിക്കും. നല്ല രീതിയിൽ സംസാരിക്കുക, നല്ല രീതിയിൽ പെരുമാറുക. അപ്പോൾ ഓക്കെ, ഞാൻ പോട്ടെ.